എന്നാ പിന്നെ നമ്മുടെ ബിരിയാണി കഴിക്കേ. നല്ല ചൂട്. ഏ എന്നാ പണിയാക്കുന്നത്?
ഞാൻ നേരത്തെ ഏളമ്പക്കേന്റെ ഉച്ചുളി കൊണ്ടിട്ടത്
തോടാ ചാക്കിലായിട്ട്
ചാക്കിലിട്ട് നാടിടാൻ കഴിയും. നായെല്ലാം കടിച്ചു വലിക്കും.
ഇതാ മീനിതാ,
എന്നാ മീൻ കിട്ടിയത്?
ചെമ്മീനാ, ചെമ്മീൻ, വലിയ ചെമ്മീനാ ഇതാ. ഇതാ.
നന്നാക്കണ്ടത്.
ഞാൻ മിനിയാന്ന് കൊണ്ടുവന്ന് നെയ്ച്ചോറിന്റെ അരിയില്ലേ, എന്നാ അതെടുത്തിട്ട് നമുക്ക് ചെമ്മീൻ ബിരിയാണി ആക്കാം.
ആ ആ ചെമ്മീൻ ബിരിയാണിയാ?
ആ അതല്ല നല്ലത്. ഇതാ വലിയ ചെമ്മീനല്ലേ, പൊരിച്ചിട്ട് അതാ നല്ലത്. ഇത് വട്ടനായിട്ട് ചൂളി കളി. വലുതന്നെ അല്ലേ?
ഉം.
ഇരുന്നൂറ് റുപ്യ ചെമ്മീനാ ഞങ്ങൾ.
ഇതാ
ഞാൻ വലുത് കണ്ടിട്ട് വാങ്ങിയതാണ്. അയ്യയ്യോ മാ വേഗം പൊളിക്കുന്നല്ലേ. ഇതില് വേറെ ഒന്നും പാത്രം വേണ്ട, ഇതില് ഇതിലിടുന്ന് മതിയാ?
ഇതന്നെ മതി. ഇതിന്റെ ഒരു സൈഡ് തന്നെ മണക്കാൻ വേണ്ടി.
എന്താ
എന്നാ ആക്കുന്നേ?
എന്നാ മാക്ക് നിന്നാ
ചെമ്മീൻ ഉള്ളെന്ന്
ചെമ്മീൻ നുള്ളുന്ന്.
നിന്നെ കൊണ്ടെന്നാക്കുന്നേ? കൊണ്ട് നീ കളിച്ചിട്ട് വാ, നമ്മൾ സാധനാക്കും.
ഇതുകൊണ്ട് ചെമ്മീൻ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി.
ചെമ്മീൻ ബിരിയാണി.
കാശി എന്തുണ്ട് ചാവിടിച്ചിട്ടേ? ഇത് ധാർമ്മിക്ക് അനിയത്തിന് മോനാണ്,
എന്നാന്ന് തളിപ്പറമ്പുകാരൻ.
തൽപ്പമ്പുകാരെ. എന്നാ പിന്നെ വേക്കാക്കാട്ട് പൊളിക്കട്ടോ. അപ്പൊ നമ്മുടെ ചെമ്മീൻ ഇതാ തോടെല്ലാം പൊളിക്കുമ്പോ ഇതാ ഇത്ര പോയി ഇല്ലു അല്ലേ?
ഇരുപത്തിനാലെണ്ണം.
എത്രണ്ണം?
ഇരുപത്തിനാല്.
ഇരുപത്തിനാലെണ്ണം ഉണ്ട്. അത്രയും ഉണ്ടാവും ഞങ്ങൾ, അത്രയും ഉണ്ടാവൂലു. ഉം
ഇരുന്നൂറ് റുപ്യ അല്ലേ?
കഴിയായില്ലേ? ഉം ഇരുന്നൂറ് റുപ്യ ചെമ്മീൻ. ഇതാ ഒരു കൈക്കുമ്പിളി ഇല്ലല്ലേ? ഉം മതി, കഴുകിയാ മതിയില്ലേ? ചെമ്മീൻ തല അല്ലേ?
ചെമ്മീന്റെ തലയാണ്
ചെമ്മീൻ തലയാണ്, അത് കളയുന്നില്ല. നാളെ ആക്കാല്ലേ നിങ്ങൾ?
മാങ്ങിയിട്ട്.
വാങ്ങിട്ടിട്ടാ എങ്ങനെ?
അപ്പൊ നമ്മുടെ ചെമ്മീൻ നല്ല വൃത്തി കഴുകിയിട്ടുണ്ടേ. ഇതൊന്ന് മസാല പിടിപ്പിച്ച് നോക്കാം. ആദ്യം നമ്മുടെ മുളക് പൊടി കുറച്ചിടാം, കുറച്ച് കാശ്മീരി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനിൽ നല്ല വൃത്തി മസാല പിടിച്ചിട്ടുണ്ടേ. ഇതൊരു ഇരുപത് മിനിറ്റ് നമുക്ക് റെസ്റ്റിന് നോക്കാം. പളി മൂസർ വന്നിട്ടുണ്ട്.
ഇത് മുറിച്ചിട്ട് എടുക്കണ്ടേ?
ആ മുറിച്ച് മുറിച്ചിട്ടു.
മുറിച്ചിട്ടുവാ.
ചെമ്മീൻ മനുഷ്യനെ കുറച്ച് ചെമ്മീൻ ബിരിയാണി ആക്കാൻ വേണ്ടിട്ട്.
ആ, ശരി. ആ, ചെമ്മീൻ ബിരിയാണി.
വേറെ ഒന്നും ഇടാനില്ല ആലാട്ടന്.
അതന്നെ.
നക്ഷത്രേ ചെമ്മീൻ ബിരിയാണി ഉണ്ടേ?
വേണ്ടേന്നാ.
പോണ്ട, ഇന്ന് പോകണ്ട.
പിന്നെ പിള്ളേർക്ക് കുഴപ്പമില്ലേ? വെല്ലുള്ളിയല്ലേ, അതാണ് ചെറിയതല്ലല്ലോ.
അല്ല മുറിച്ചായില്ലേ?
ഉം.
അപ്പൊ നമ്മുടെ ഉള്ളി, തക്കാളി, പച്ചമുളക്,
വെളുത്തുള്ളി, ഇഞ്ചി.
ഇഞ്ചി കഷ്ണം, വെളുത്തുള്ളി. അപ്പോൾ ഇത് മൂന്നും നമുക്കൊന്ന് പേസ്റ്റ് അടിക്കാം അല്ലേ?
ഉം.
ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി.
വെളുത്തുള്ളി.
അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആദ്യം എന്താക്കുന്നത്? അടുപ്പിൽ തീ പറ്റിക്കല്. ആദ്യം അടുപ്പിൽ തീ പറ്റിക്കട്ടെ. എന്നിട്ട് നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആക്കി എടുക്കാം അല്ലേ ആദ്യം. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്.
ചട്ടി വെച്ച് കൊടുക്കാം.
ചട്ടി വെച്ച് കൊടുക്കാം. ഇരുട്ടാവാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കേ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇനി നമ്മുടെ മസാല പിടിപ്പിച്ച നമ്മുടെ ചെമ്മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വിട്ടുവിട്ടാക്കി ഇതൊന്ന് മറിച്ചോട്ട് കൊടുക്കേ. നല്ലോണം പൊരിയണ്ട, ഒരു മുക്കാല് അല്ലേ? മറിച്ചിട് മറിച്ചിടല്ലോ. അപ്പൊ ഇതിനി പൊരിയെടുക്കേ.
അപ്പോൾ ഇതേ എണ്ണയിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ഉള്ളിയുടെ അപ്പോൾ നമ്മുടെ ഉള്ളി കുറേശ്ശെ വാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി, അടുത്ത നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ്, കുറച്ച് ഗരം മസാല. അത്ര
അടച്ചത്.
ആ സ്പൂണിൽ എടുക്കറ, നല്ല അളവ് കിട്ടുമല്ലോ. ഒരു മുക്കാൽ സ്പൂണ്. പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കുക നമ്മുടെ മസാലയിൽ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ചെമ്മീനിട്ട മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇനി നമുക്ക് നെയ്ച്ചോറ് തയ്യാറാക്കാം. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നെയ്യ്, ഇനി നമ്മുടെ ഗ്രാമ്പു, പട്ട, ഏലക്ക. ഇനി നമ്മുടെ ചൂടുവെള്ളം, ഉപ്പ്, ഒന്ന് തിളക്കട്ടെ. അരി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി നമ്മുടെ അരി ഇട്ട് കൊടുക്കേ.
അപ്പൊ നമ്മുടെ നെയ്ച്ചോറ് എന്തായി നോക്കട്ടെ. ആ വെന്തിട്ടുണ്ട്. കുറച്ച് ചോറ് വേറെ പാത്രത്തിൽ കോരി മാറ്റേ. ഇനി നമ്മുടെ ചെമ്മീൻ മസാല പിടിപ്പിച്ച ചെമ്മീൻ നല്ല ഭാഗത്ത് വാങ്ങും,
മസാല അത് അശ്വിനിൽ അത് ഇടിയൊന്നും വേണ്ട, ഇപ്പനെ തന്നേന്ന്.
എല്ലായിടത്തും അടുപ്പിക്കുന്നത്
അയ്യോ, ഇനിയാണ് തേപ്പാറ പണിയല്ലേ? എനിക്കറിയില്ല.
തേപ്പർ പണിയാ.
ഇരുപതേ ഉള്ളൂ.
ഏ
ഇരുപതേ ഉള്ളൂ.
ഇനി ബാക്കി ചോറും കൊണ്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയെ, ഇനി കുറച്ച് പുതിന ചപ്പും മല്ലിച്ചപ്പും. അപ്പോൾ ഒന്ന് പൊത്തിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക, ഒന്ന് ദമ്മിടാം. എന്നാൽ പിന്നെ നമ്മുടെ ബിരിയാണി കഴിക്കേ, ഇളക്കിക്കോ,
എല്ലാം ഉളക്കല്ലേ?
മിക്സ് ആക്കിക്കോ, അല്ലെങ്കിൽ ആ മതി മതി, അത് മതി. അതാ കിട്ടണേ, കഷ്ണം കിട്ടണം.
ഏ വേണം തരും കേട്ടാ.
ഉണ്ടോ ഗ്യാസ് ഉണ്ടാ?
സൂപ്പർ
നച്ചത്ത നച്ചത്ത കഴിക്കാൻ തുടങ്ങി.
സൂപ്പർ.
എന്നാ വലി.
മോലേട്ടാ, എങ്ങനെയുണ്ടേ? സൂപ്പർ. ഇങ്ങോട്ട് നോക്കി പറയടാ. സൂപ്പർ.
നമ്മൾ ഞാനൊന്ന് കഴിക്കട്ടെ, നല്ല ചൂട്. എന്നാ ചെമ്മീൻ അധികമില്ല. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാ.
നഷ്ടമൊന്നുകൊണ്ട് പത്തൊമ്പതാ. എന്നാ പിന്നെ നമ്മ കഴിക്കട്ടെ. താട്ടോട്ടെ, നമ്മളെ താറ്റ, നഷ്ട താറ്റ, വൈകി താറ്റ. ഓക്കെ.